ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ SCERT text അനുസരിച്ച് സ്റ്റാൻഡേർഡ് ഫിഫ്തിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ സെക്കൻഡ് ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചാപ്റ്റർ 2, വ്യാധികൾ പടരാതിരിക്കാൻ. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങൾ പകർച്ചവ്യാധികൾ. പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്യുന്ന രോഗങ്ങൾ മഹാമാരികൾ. വസൂരി, ക്ഷയം, കോവിഡ്-19, പ്ലേഗ് തുടങ്ങിയവയൊക്കെ മഹാമാരികൾക്ക് ഉദാഹരണങ്ങളാണ്. കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവയെ രോഗകാരികൾ എന്നു വിളിക്കുന്നു. എന്നാൽ എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. ആഹാരത്തിനും ദഹനത്തിനും ആഗിരണത്തിനും നമ്മെ സഹായിക്കുന്ന അനേകം ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തുണ്ട്. ദോശമാവ് പുളിപ്പിക്കുക, ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുക തുടങ്ങിയവ ചെയ്യുന്നതും ഇത്തരത്തിലുള്ള സൂക്ഷ്മജീവികളാണ്. മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ചില ഫംഗസുകളാണ് കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ. റൊട്ടിപ്പൂപ്പൽ, കരിമ്പൻ, നാം ഭക്ഷണമാക്കുന്ന കൂൺ എന്നിവയെല്ലാം ഫംഗസുകൾക്ക് ഉദാഹരണങ്ങളാണ്. രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ. ഈച്ച, എലിച്ചൽ, കൊതുക്, വവ്വാൽ തുടങ്ങിയവ ഈ രോഗാണുവാഹകർക്ക് ഉദാഹരണങ്ങളാണ്. രോഗങ്ങൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തുനിൽക്കാനുമുള്ള ശരീരത്തിൻ്റെ സ്വാഭാവിക കഴിവാണ് രോഗപ്രതിരോധ ശേഷി. പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവിക പ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ ശരീരത്തിന് സാധിക്കാത്തതിനാൽ ഇതിനെതിരെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കണം. പ്രതിരോധ കുത്തിവയ്പ്പുകൾ വഴി രോഗപ്രതിരോധ ശേഷി ആർജിക്കാൻ കഴിയുന്നതിനെ ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നു. 16 വയസ്സ് വരെ ഒരു കുട്ടി എടുക്കേണ്ട വാക്സിനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആദ്യം എടുക്കേണ്ട വാക്സിനുകളാണ് oral polio vaccine, Bacillus Calmette Guerin, hepatitis B. കുഞ്ഞിന് 6 ആഴ്ച പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിനുകളാണ് oral polio vaccine first, rota virus vaccine, pentavalent 1, polio vaccine fractional dose അഥവാ FIPV 1, pneumococcal conjugate vaccine അഥവാ PCV 1. കുഞ്ഞിന് 10 ആഴ്ചയാകുമ്പോൾ എടുക്കേണ്ട vaccine oral polio vaccine 2, rota virus vaccine 2, pentavalent vaccine 1.
14 ആഴ്ചയാകുമ്പോൾ എടുക്കേണ്ട വാക്സിനുകളാണ് oral polio vaccine 3, rota virus vaccine 3, polio vaccine fractional dose 2, pneumococcal conjugate vaccine 2, pentavalent 3. ഒമ്പതാം മാസം എടുക്കേണ്ട വാക്സിനാണ് measles rubella vaccine 1, pneumococcal conjugate vaccine booster, vitamin A, polio vaccine fractional dose 3. 16 മുതൽ 24 മാസത്തിനുള്ളിൽ എടുക്കേണ്ട വാക്സിനാണ് measles rubella vaccine, oral polio vaccine booster, diphtheria pertussis tetanus vaccine അഥവാ DPT booster. കുട്ടിക്ക് 5 വയസ്സ് അല്ലെങ്കിൽ 6 വയസ്സിനുള്ളിൽ എടുക്കേണ്ട വാക്സിനാണ് DPT booster 2. 10 വയസ്സാകുമ്പോൾ എടുക്കേണ്ട vaccine tetanus diphtheria vaccine TD 1. 16 വയസ്സാകുമ്പോൾ എടുക്കേണ്ട വാക്സിനാണ് tetanus diphtheria vaccine 2. Last ഒരു പോയിന്റും കൂടെ പറഞ്ഞു നിർത്താം. ജന്തുക്കളിലും സസ്യങ്ങളിലും ഉണ്ടാകുന്ന പകർച്ചവ്യാധികളും കൂടി ഏതെല്ലാമാണെന്ന് നോക്കാം. ജന്തുക്കളിൽ ഉണ്ടാകുന്ന പകർച്ചവ്യാധികളാണ് കുളമ്പ് രോഗം, ആന്ത്രാക്സ്, പേവിഷബാധ, പക്ഷിപ്പനി. അതുപോലെ സസ്യങ്ങളിലുണ്ടാകുന്ന രോഗങ്ങളാണ് കൂമ്പുചീയൽ, തെങ്ങിനാണ് കൂമ്പുചീയൽ ഉണ്ടാകുന്നത്. നെല്ലിനുണ്ടാകുന്ന രോഗം തവിട്ട് ഇലപ്പുള്ളി, പയറിന് മൊസൈക്ക് രോഗം, വാഴയ്ക്ക് കൂമ്പടപ്പ്, തക്കാളിക്ക് വാട്ടുരോഗം.
ഈ പാഠഭാഗത്തിലെ ക്വസ്റ്റ്യൻസൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ചാപ്റ്ററുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.